Nilambur M L A P V Anvar അറസ്റ്റിൽ. എടവണ്ണ ഒതായിലെ വീട്ടിൽ നിന്നുമാണ് നിലമ്പൂർ ഡിവൈഎസ്പി ആർ ബാലചന്ദ്രന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് അറസ്റ്റ് ചെയ്തത്. കരുളായി പൂച്ചപ്പാറ പ്രാക്തന ഗോത്ര വിഭാഗത്തിലെ ആദിവാസി യുവാവ് മണി കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട നിലമ്പൂർ നോർത്ത് വനം ഡിവിഷൻ ഓഫീസ് തകർത്ത കേസുമായി ബന്ധപ്പെട്ട കേസിലാണ് arrest. P V Anvar M L A ഒന്നാം പ്രതിയാക്കിയാണ് കേസെടുത്തത്. പോലീസുകാരനെ മർദ്ദിച്ചതായും എഫ്ഐആർ. പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പോലീസുകാരെ മർദ്ദിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് എം എൽ എ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇത് ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണ്. നിലമ്പൂർ ഡിവൈഎസ്പി ഉൾപ്പെടെ മൂന്ന് ഡിവൈഎസ്പിമാർ വനം പോലീസ് സന്നാഹമാണ് അറസ്റ്റ് രേഖപ്പെടുത്തുവാനായി എത്തിയത്. അറസ്റ്റിനു പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും ഡി ജി പി അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമാണെന്നും അൻവർ പറഞ്ഞു. ആരെ കൊല്ലണം, ആരെ അറസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് പിണറായി വിജയനാണ്. നരേന്ദ്രമോദിയേക്കാൾ വലിയ ഭരണവിരുദ്ധ ഭീകരതയാണ് പിണറായി വിജയൻ നടപ്പാക്കുന്നത്. ആർ എസ് എസിനെ തൃപ്തിപ്പെടുത്തുവാനാണ് പിണറായി വിജയൻ മുസ്ലിം വിരുദ്ധത കാണിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതാണ് തനിക്കെതിരെ പിണറായിക്ക് പകയുണ്ടാകുവാൻ കാരണം. ജനങ്ങൾക്ക് വേണ്ടി ജയിലിൽ പോകാൻ മടിയില്ല. കാട്ടാനകൾ മനുഷ്യരെ കൊല്ലുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവിക പ്രതികരണമാണ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ദാവൂദ് ഇബ്രാഹിം, വീരപ്പൻ എന്നിവരെ അറസ്റ്റ് ചെയ്ത പോലെ വീട് വളഞ്ഞ് പോലീസ് തന്നെ അറസ്റ്റ് ചെയ്തത് ഭീകരത സൃഷ്ടിക്കുവാൻ ലക്ഷ്യമിട്ടാണ്. പുറത്തിറങ്ങിയാൽ ജനങ്ങൾക്കായുള്ള പോരാട്ടം തുടരുമെന്നും P V Anvar M L A പറഞ്ഞു.
മറ്റേ വീരപ്പനൊക്കെ അറസ്റ്റ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ ഒരു ഭീകരത സൃഷ്ടിക്കുക. പിണറായിക്കെതിരെ പറഞ്ഞാൽ P V Anvar M L എന്റെ സ്ഥിതി ഇതാണെങ്കിൽ നിങ്ങളൊക്കെ മനസ്സിലാക്കിയോ നിങ്ങളുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചോ എന്ന് ഇവിടെ ഈ നാട്ടിൽ പ്രതികരിക്കുന്ന, സംസാരിക്കുന്ന ജനപ്രതിനിധികളായാലും പൊതുപ്രവർത്തകരായാലും അവർക്കുള്ള ഒരു ഭീഷണിയാണിത്. അതുകൊണ്ടല്ലേ ഇത്ര വലിയ പോലീസ് സന്നാഹം. എനിക്കൊരു നോട്ടീസ് തന്നെ ഞാൻ പോയി അറസ്റ്റ് വരിക്കില്ലേ? എന്തിനാ ഇത്ര വലിയ ഭീകരത ഈ പാതിരാത്രിയിൽ? എന്ത് കൊലക്കുറ്റാ ചെയ്തിട്ടുള്ളത്? അപ്പൊ സ്വാഭാവികമായിട്ടും പേടിപ്പെടുത്തുക, ഭീതിപ്പെടുത്തുക, മുസ്ലിം സമുദായത്തിനെ ഇല്ലായ്മ ചെയ്യാനാണ് ഇവിടെ ഇരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചത്. അതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഇന്നിപ്പോ മലയോര മേഖലയിലെ ക്രൈസ്തവരുടെ വിഷയത്തിൽ ഇടപെട്ടു. അപ്പോ സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങളോട് പിണറായി കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മൂന്നര കൊല്ലമായിട്ട് എടുക്കുന്ന നിലപാട്, എസ്പെഷ്യലി മലബാറിൽ നിന്നുള്ള മുസ്ലിങ്ങളെ പൂർണ്ണമായും വർഗീയവാദികൾ എന്നല്ല പറഞ്ഞത്. പ്രിയങ്കക്ക് വോട്ട് ചെയ്തവർ മുസ്ലിങ്ങൾ വർഗീയവാദികളാണ്, ഭീകരവാദികളാണ് എന്ന് പോളിറ്റ് ബ്യൂറോ മെമ്പർ പറയുകയും അതിനെ മുഖ്യമന്ത്രി എൻഡോസ് ചെയ്യുകയും ചെയ്യുന്ന ഈ കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതിലപ്പുറം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല.
ഒതായിലെ വീട്ടിലും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാകും മുൻപും പിണറായി വിജയൻ, അജിത് കുമാർ, പി ശശി എന്നിവർക്കെതിരെ അതിരൂക്ഷ ആരോപണങ്ങളാണ് എം എൽ എ നടത്തിയത്. ഒരു എം എൽ എക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ പിണറായി വിജയനെതിരെ പ്രസംഗിക്കുന്നവരുടെ ഗതി എന്താകുമെന്നും അറസ്റ്റിന് മുൻപ് എം എൽ എ പ്രതികരിച്ചു. അറസ്റ്റിന് വഴങ്ങുമെന്നും ഒളിച്ചോടില്ലെന്നും എം എൽ എ പറഞ്ഞു. P V Anvar M L എയെ doctor പരിശോധിച്ചു. രാത്രി ഒൻപത് പതിനഞ്ചോടെയാണ് ഒതായി വീട്ടിൽ വെച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
എം എൽ എയെ പുറത്തേക്ക് കൊണ്ടുവന്നതോടെ ഡി എം കെ പ്രവർത്തകർ എം എൽ എക്ക് അനുകൂലമായ മുദ്രാവാക്യമുയർത്തുകയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ മുദ്രാവാക്യമുയർത്തുകയും ചെയ്തു. അറസ്റ്റിനു ശേഷം ഒരു പോലീസ് വാഹനത്തിന്റെ പിറകിൽ കയറ്റാനുള്ള നീക്കം പ്രവർത്തകർ തടഞ്ഞു. ഇതോടെ മറ്റൊരു പോലീസ് വാഹനത്തിന്റെ മധ്യഭാഗത്തേക്ക് കയറ്റി. തുടർന്ന് nilambur ജില്ലാ ആശുപത്രിയിലെത്തിച്ച് അൻവറിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം nilambur ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കി. ശേഷം മഞ്ചേരി സബ് ജയിലിലേക്ക് മാറ്റി.
S S Gold, pure gold. S S Group, Nilambur.